ഇതേനാമത്തിന് മഹത്വമുണ്ടായിക്കട്ടെ കൃപാസനത്തിൽ വി പി ജോസഫച്ച എഡിറ്റോറിയലാണ് ഞാൻ ഇന്ന് വായിക്കുന്നത് വളരെ ശക്തമായ ഒരു ആശയമാണ് ജോസഫ് ബച്ചൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മളെല്ലാവരും തന്നെ ഉടമ്പടി എടുക്കുകയും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നു ഉടമ്പടി പെട്ടെന്ന് നടത്തി തരണം എന്ന് തന്നെയാണ് മാതാവ് അതിനായിട്ട് ശക്തി പകരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് പക്ഷേ നമുക്ക് എവിടെയാണ് ചില ചെറിയ ചെറിയ പിഴകൾ വരുന്നത് എന്നതിനെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട ജോസഫ് ബച്ചൻ ഈ എഡിറ്റോറിയലൂടെ പറയുന്നത് ഇത് സസൂക്ഷ്മം മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമായതിനാലാണ് ഞാൻ ഇത് വായിക്കുന്നത് ജോസഫ് ബച്ചൻ്റെ എഡിറ്റോറിയൽ എങ്ങനെയാണ് ഉടമ്പടി ശക്തി നിറയും മുമ്പ് വിശുദ്ധി ആവശ്യപ്പെടുന്ന പ്രാർത്ഥന ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഉടമ്പടി ചലനങ്ങൾ സൃഷ്ടിക്കാത്തതിൻ്റെ കാരണം അവർ ഉടമ്പടി വിധിപ്രകാരം അല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതുകൊണ്ടാണ് ശക്തി വരുന്നതിന് മുമ്പ് എന്താണ് നമുക്ക് വേണ്ടത് മിശുദ്ധി അബ്രഹാത്തിന് ദൈവം സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു പിന്നെ ബ്ലെസ്സിങ് കൊടുത്തു ഒരു മകനെ വാഗ്ദാനം ചെയ്തു ഇസ്ഹാഖിന് സാറയുടെ ഉദരത്തിൽ ഇസഹാക്ക് രൂപപ്പെട്ടു വരുന്ന ദൈവത്തിന്റെ വാഗ്ദാനം ആ കുടുംബം പ്രാപിക്കുന്ന സമയത്ത് ദൈവം പറഞ്ഞതാണ് നീ എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടാകണം വിശുദ്ധിയിൽ വ്യാപരിക്കണം എന്ന് വിശുദ്ധിയും ശക്തിയും തമ്മിൽ അത്രയും ബന്ധമുണ്ട് അബ്രാഹാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുൾ ചെയ്തു സർവശക്തനായ ദൈവമാണ് ഞാൻ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും ഉൽപ്പത്തി പതിനേഴ് ഒന്ന് രണ്ട് അപ്പോൾ നീ എൻ്റെ മുമ്പാകെ നിൽക്കുക കുറ്റമറ്റവനായിരിക്കും എന്ന് പറയുമ്പോൾ അബ്രഹാത്തിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സുണ്ട് നൂറാമത്തെ വയസ്സിലാണ് ഇസഹാക്ക് ജനിക്കുന്നത് അതായത് ഇസഹാക്കിനെ ദൈവം താറയുടെ ഉദരത്തിലേക്ക് നിക്ഷേപിക്കുന്നതിന് ഒന്ന് രണ്ട് മാസം മുമ്പ് ദൈവം അബ്രഹാത്തോട് പറഞ്ഞത് നീ എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക കുറ്റമറ്റോന്നയിരിക്കുക എന്നാണ് അനുഗ്രഹം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അപരാഹത്തിനോട് ചെയ്ത അതേ നടപടികൾ ക്രമങ്ങൾ തന്നെയാണ് നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവൻ്റെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു രണ്ട് പത്രദൂന്ന് അപ്പോൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായതെല്ലാം നൽകുന്നത് അവൻ്റെ ദൈവികമായ ശക്തിയാണ് ഇസഹാക്കിനെ സാറയുടെ ഉദരത്തിൽ നിക്ഷേപിച്ചതും ആ ദൈവികമായ ശക്തിയാണ് ഈ ശക്തി നമുക്ക് ലഭിക്കും മുമ്പ് അപ്രഹാത്തിനോട് ദൈവം പറഞ്ഞത് നീ എൻ്റെ മുമ്പാകെ വ്യാപരിക്കണം കുറ്റമറ്റവനായിരിക്കണം എന്നാണ് ശക്തിക്ക് മുമ്പ് വിശുദ്ധി വേണം ഐ എൽ ടി എസ് പാസ്സാകാനായാലും ശരി വസ്തു വിൽപ്പന ശരി ജോലിയുടെ പ്രൊമോഷൻ ആയാലും ശരി രണ്ട് പത്രോസ് ഒന്നേ മൂന്ന് അനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവിക ശക്തി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ശക്തിക്ക് മുമ്പേ വിശുദ്ധി ഉള്ളവരായിരിക്കണം അവിടുത്തെ മുമ്പാകെ വ്യാപരിക്കണം അതുപോലെ തന്നെ കുറ്റമറ്റവരായിരിക്കണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഷീജ എന്നൊരു നേഴ്സ് ഹൃബാലയം അൾത്താരയിൽ ഒരു സാക്ഷ്യം പറഞ്ഞു അവരുടെ മകൾക്കുണ്ടായ ദൈവാനുഭവത്തെക്കുറിച്ചാണ് അവർ സാക്ഷ്യം പറഞ്ഞത് അതിനകത്ത് അവർ ഇൻവോൾവഡ് ആണ് ആ കുടുംബം മൊത്തം ഇൻവോൾവഡ് ആണ് ഷീജയുടെ മകൾ ഒരു ജനറൽ നേഴ്സ് ആണ് ബി എസ് സി നേഴ്സിങ്ങിന് വിടാനുള്ള കാശ് കുടുംബത്തിനില്ല ചെറിയൊരു ജോലിയുണ്ട് പക്ഷെ പെട്ടെന്ന് തന്നെ ആ ജോലി പോയി അവർ ഡെൻ്റൽ ക്ലിനിക്കിൽ അസിസ്റ്റൻ്റ് നേഴ്സ് ആയിരുന്നു അതൊരു പ്രത്യേക സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് റിസൈൻ ചെയ്യേണ്ടി വന്നു പിന്നെ വരുമാനമില്ല മകൾ ജി എൻ എം എം പഠിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഇവരുടെ ഉള്ള ജോലി കൂടി പോയി ഇതാണ് ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിനെ നമ്മൾ ജീവിതത്തോട് ചേർത്ത് വെച്ചാണ് മനസ്സിലാക്കുന്നത് ഇവരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന വിഷയം മകളെ ഇപ്പോൾ പോസ്റ്റ് ബി എസ് സിക്ക് വിടുക ആ ഒരു ഐഡിയയിൽ ഇവർ ഇരിക്കുകയായിരുന്നു ആദ്യം അമ്മ പറയുന്ന കാര്യങ്ങൾ മകൾ അംഗീകരിച്ചു അങ്ങനെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു എങ്കിലും കുടുംബ പ്രാർത്ഥനയ്ക്ക് വന്ന് എല്ലാവരും കൂടി പെട്ടെന്ന് മകളുടെ ഐഡിയ മാറി അപ്പഴും അമ്മയും മക്കളും കൂടി കുടുംബ പ്രാർത്ഥനയ്ക്ക് വന്ന് മുട്ടുകുത്തി നിന്നപ്പോൾ മകൾ പറയും അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഞാൻ ഐ എൽ ടി എസിന് പോകട്ടെ എന്ന് ചോദിക്കും ഇവൾ മലയാളം മീഡിയത്തിൽ പഠിച്ചതാണ് അമ്മ മറുപടി പറയും ഐ എൽ ടി എസിന് വിടാനുള്ള കാശ് എൻ്റെ കയ്യിൽ ഇല്ല ജോലി പോയത് കൊണ്ട് ഒരു പരിങ്ങലിൽ ആണ് പക്ഷെ എപ്പോഴാണ് ഈ ഐഡിയ വരുന്നത് കുടുംബ പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ പ്രയർ ടൈം വളരെ ശ്രദ്ധിക്കണം ഉടമ്പടി എടുത്തിട്ട് എടുക്കാത്തതുപോലെ നടക്കുന്ന ആൾക്കാരില്ലേ അവരുടെ വർത്തമാനങ്ങളും ചെയ്ലും ഉടമ്പടി എടുക്കാത്തവരെ പോലെയാണ് ഇക്കൂട്ടാരാണ് ദൈവാനുഭവം പ്രാപിക്കാൻ വയ്ക്കുന്നത് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷനിൽ ആവും ഇതൊരു ഉഭയകക്ഷി ആയിട്ടുള്ള റിലേഷൻ ആണ് ദൈവം ഒരു കക്ഷി നമ്മൾ മറ്റൊരു കക്ഷി പരിശുദ്ധ അമ്മയാണ് സാക്ഷിയും മധ്യസ്ഥയും അമ്മയുടെ മാധ്യസ്ഥം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് മീഡിയേഷൻ ആണ് അൾട്ടിമേറ്റ് മീഡിയേഷൻ എന്ന് പറയുന്നത് ലാസ്റ്റ് ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ പോലുള്ള പരിപാടിയാണ് അമ്മ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിനകത്ത് ദൈവം പോലും ഒന്നും ചെയ്യില്ല കാനായിൽ കല്യാണ നാളിൽ നടന്ന ആദ്യ ദൈവിക അടയാളത്തിലൂടെ യേശു ക്രിസ്തുവിനെ ലോകത്തിന് ഇൻട്രഡ്യൂസ് ചെയ്യുക എന്നുള്ള ഡ്യൂട്ടി ദൈവപിതാവ് അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ് മരിയൻ മീഡിയേഷൻ ഇത്രയും അപ്രതിരോധമാകാൻ കാരണം പരിശുദ്ധ അമ്മയുടെ കപ്പാസിറ്റി തന്നെയാണ് പിതാവാണ് പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്തത് ആദ്യത്തെ ഉടമ്പടി ആദവുമായിട്ടും ഹവയുമായിട്ടുമാണ് ദൈവം ചെയ്തത് അവതയോട് പറഞ്ഞതാണ് നിങ്ങൾ നിത്യമായിട്ട് ജീവിക്കും പക്ഷെ തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന പഴം കഴിക്കരുത് എന്നത് ഉടമ്പടിയാണത് പക്ഷെ അവർ അത് ലംഘിച്ചു ഇതിന് ബദൽ ആയിട്ട് ദൈവം കൊണ്ടുവന്ന ആൾ മറിയും ആണ് പരിശുദ്ധ അമ്മയെ നിഴലായി നിർത്തിക്കൊണ്ടാണ് ഏതനിലെ ഉടമ്പടി നടക്കുന്നത് ആദവുമായിട്ടുള്ള ഉടമ്പടി കഴിഞ്ഞിട്ടാണ് കവനൻ ഓഫ് ഏതൻ വരുന്നത് കവനൻ ഓഫ് ഏതൻ സംഭവിക്കുന്നത് ഉൽപ്പത്തി മൂന്നിൽ പതിനഞ്ചിൽ നാം വായിക്കുന്നുണ്ട് നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉള്ളവാക്കും അവൻ നിന്റെ തല തകർക്കും നീ അവൻ്റെ കുതികാൽ പരിക്കേൽപ്പിക്കും ക്രിസ്തുവിനെയും അറിയത്തെയും പ്രപ്പോസ് ചെയ്തുകൊണ്ടാണ് കവനൻ ഓഫ് ഏതൻ വർക്കൗട്ട് ചെയ്യുന്നത് ഇതാണ് ബൈബിളിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ മാത്രമല്ല മറിയത്തെ കൂടി പ്രപ്പോസ് ചെയ്തുകൊണ്ടാണ് ദൈവം പാപത്തിന് പരിഹാരം നിശ്ചയിക്കുന്നത് അമ്മയെ ഒഴിവാക്കിക്കൊണ്ട് ക്രിസ്തുവിനെ മാത്രം പ്രൊമോട്ട് ചെയ്തുകൊണ്ടല്ല സെക്കൻഡ് ഉടമ്പടി വരുന്നത് ക്രിസ്തുവിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അമ്മയെ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തിയിട്ടാണ് ബേസ് ചെയ്തിട്ടാണ് ഉടമ്പടി വരുന്നത് അതുകൊണ്ട് തന്നെ ലോകത്തിന് യേശുവിനെ കൊടുക്കുവാനുള്ള ദൈവത്തിൻ്റെ ഉപകരണമാണ് മറിയം ലോകത്തിന് യേശുവിനെ നൽകാനുള്ള ദൈവത്തിന്റെ മാനുഷിക ഉപകരണമാണ് മറിയം അതുകൊണ്ട് അമ്മ മാതാവിലൂടെയാണ് വചനം മാമസമാകുന്നത് അതിന് അമ്മ ചെയ്തത് ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്നുള്ള മറ്റൊരു ഉടമ്പടിയാണ് അതാണ് മരിയൻ ഉടമ്പടിയുടെ ബേസ് എന്ന് പറഞ്ഞത് ബൈബിളിൽ എന്തെങ്കിലും ദൈവത്തിന് മുൻനിർത്തി ഉണ്ടെങ്കിൽ എല്ലാം കവനൻ ആകും ഉടമ്പടിക്ക് രണ്ട് കക്ഷികൾ ഉണ്ട് ഒന്ന് ദൈവവും ഒന്ന് മനുഷ്യനും പിന്നെ നിബന്ധന ഉണ്ടാകും നിയോഗം ഉണ്ടാകും അവൻ തൻ്റെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും മത്തായി ഒന്നിൽ ഇരുപത്തിയൊന്ന് മംഗളവാർത്തയിലെ മെയിൻ നിയോഗം എന്നത് യേശുലൂടെ ലോകത്തിൻ്റെ പാപങ്ങളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് മനുഷ്യാവതത്തിൻ്റെ അൾട്ടിമേറ്റ് നിയോഗം അതാണ് ലൂക്ക ഒന്നേ മുപ്പത്തൊന്ന് നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും നീ അവന് യേശു എന്ന് പേരിടണം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്ന് പറയുന്ന വചനത്തിനെ മാതാവിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അവരുടെ വിശ്വാസമാണ് പിന്നീട് പരിശുദ്ധാത്മാവ് പറഞ്ഞത് മേരി കർത്താവ് നിന്നോട് അടിൽ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി എന്നാണ് അപ്പോൾ ലൂക്ക ഒന്ന് മുപ്പത്തൊന്ന് ആക്ടിവേറ്റ് ചെയ്യുന്നത് ലൂക്ക ഒന്നേ നാൽപ്പത്തഞ്ച് അനുസരിച്ചാണ് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും ഈ വാഗ്ദാനം മേരി പ്രാപിക്കുന്നത് അതിൽ വിശ്വസിച്ചുകൊണ്ടാണ് അതാണ് പരിശുദാത്മാവ് എലിസബത്തിലൂടെ പറയുന്നത് അപ്പോൾ നമുക്ക് യേശുവിനെ തന്നതിൽ മറിയത്തിൻ്റെ വിശ്വാസത്തിന്റെ സ്ഥാനം വ്യക്തം മറിയത്തിൻ്റെ വിശ്വാസം കർത്താവിൻ്റെ വചനത്തിലുള്ള വിശ്വാസമാണ് ഈ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് മറിയം ദൈവത്തോട് ഉടമ്പടി ചെയ്യുന്നുണ്ട് ലൂക്ക ഒന്നേ മുപ്പത്തെട്ട് ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു ഇതാണ് മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് ലൂക്ക ഒന്നേ മുപ്പത്തൊന്നിൽ ദൈവം തരുന്ന വാഗ്ദാനം മറിയം സ്വീകരിക്കുന്നത് ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് അനുസരിച്ച് ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്നവർ ദൈവത്തിൻ്റെ ദാസിയാകണം ദാസനാകണം അപ്പോൾ ദൈവത്തിൻ്റെ വചനം നിറവേറാൻ സ്വയം ദാസിയായി മാറിയ സമർപ്പണമാണ് മറിയൻ ഉടമ്പടിയുടെ ജീവൻ എന്ന് പറയുന്നത് ഉടമ്പടി ഒരു സമർപ്പണമാണ് ഈ സമർപ്പണ മനോഭാവം വരാൻ ആദ്യം നമ്മൾ അഹങ്കാരം കൈവടിയണം ഷീജ എന്ന നേഴ്സ് പറയുന്നത് എനിക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടായിരുന്നു അവർ നല്ല നേഴ്സാണ് അവർക്ക് നല്ല ശമ്പളം ഉണ്ട് അമ്പത്തി നാലാം വയസ്സിൽ റിട്ടയർ ആകുന്നത് വരെയുള്ള അവരുടെ കാര്യങ്ങളെക്കുറിച്ച് നല്ല ഹെഡ് വെയ്റ്റ് ഉള്ള ആളാണ് ചില ആത്മവിശ്വാസങ്ങൾ ചില സമയത്ത് അഹങ്കാരമായി മാറും അവരുടെ സാക്ഷ്യം പോകുന്നത് അങ്ങനെയാണ് എനിക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടായിരുന്നു നമ്മുടെ പഠനം ആരോഗ്യം നമ്മുടെ കുടുംബത്തിൻ്റെ സെറ്റപ്പ് നമ്മളുടെ സ്വാധീനങ്ങൾ ഒക്കെ കൊണ്ട് നമ്മൾ അത്ര കുറഞ്ഞ പുള്ളി അല്ല എന്നുള്ളൊരു ധാരണ ചില സമയത്ത് അഹങ്കാരമായി മാറും അതുകൊണ്ടാണ് അമ്മ നമ്മളെ പഠിപ്പിക്കുന്നത് ഉടമ്പടി ചെയ്യുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയണം വിനയപ്പെടണം ഷീജയെ അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ദൈവം അവരെ വിശദീകരിക്കുന്നുണ്ട് എങ്ങനെയാണ് വിശദീകരിക്കുന്നത് അവരുടെ ജോലി പോയി അതോടുകൂടി വിശദീകരണം തുടങ്ങി ചില പ്രശ്നങ്ങൾ കാരണം അവർക്ക് ജോലി രാജിവെക്കേണ്ടി വന്നു ഇവരുടെ ജോലി പോയി കഴിയുമ്പോൾ ഇവർ ശരിക്കും ഒരു സീറോ ആയി പിന്നെ കുറച്ച് കുറച്ച് വെറുപ്പ് ഇവരുടെ മനസ്സിലുണ്ടാകും കാര്യം ഇവരുടെ ജോലി കളഞ്ഞതിന് കാരണക്കാരായവർ ആ ആസ്പത്രിയിൽ ഉണ്ടായിരുന്നു അവരോടൊക്കെ ഇവർക്ക് വെറുപ്പാണ് എങ്കിലും ഇവർ ഉടമ്പടി എടുത്ത് ഉടമ്പടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ആ വെറുപ്പുകൾ അങ്ങനെ കിടക്കും അബദ്ദേഹത്തിനോട് ദൈവം പറഞ്ഞില്ലേ നീ എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടായിരിക്കണം വിശുദ്ധി ഉള്ളവനായിരിക്കണം എന്ന് ഇവർ പറയുന്നത് ഇവർക്ക് മാതാവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല പക്ഷെ ബൈബിളിനെ കൊതിയോടെ വായിക്കുന്ന ആളാണ് ബൈബിളിൽ എനിക്ക് അഭിഷേകമുണ്ട് ഷീജയുടെ നിലപാട് ഒത്തിരി പേർക്കുണ്ട് സെമിനാറിൽ പഠനം കഴിഞ്ഞപ്പോൾ അച്ഛനായപ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ഇരുന്ന് യീശു നമ്മുടെ കൂടെ ഉണ്ടല്ലോ പിന്നെ മാതാവ് എന്തിനാണ് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു തകർച്ച വന്നപ്പോഴാണ് ഈശോ എന്നെ പതുക്കെ പിടിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തത് അതിനുശേഷം ഞാൻ കൈവിട്ടിട്ടില്ല നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധാരണയിൽ വിഴരുത് ഈശോ ഉണ്ടല്ലോ പിന്നെ മാതാവ് എന്തിനാണെന്ന് ചോദിക്കരുത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ലോകത്തിന് യേശുനെ കൊടുക്കാൻ ഈശോ കഴിഞ്ഞാൽ പിന്നെ മാനുഷിക പങ്കാളിയായി മാതാവേ ഉള്ളൂ പിന്നെ ഉള്ളത് തൃത്തത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവാണ് തൃത്തത്തിൻ്റെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടായാലും മനുഷ്യ പങ്കാളി ആയിട്ടുള്ളത് അമ്മയാണ് അതുകൊണ്ട് ദൈവം ഒരിക്കലും അമ്മയെ ഡിസോൺ ചെയ്ത് ഒരു പ്രൊജക്റ്റും ചെയ്യില്ല ഷീജ പറഞ്ഞത് ഞാൻ കൊന്തയൊന്നും ചെല്ലാറില്ല പക്ഷെ ബൈബിൾ ഞാൻ വായിക്കും എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ബൈബിൾ സുന്ദരമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് മൂന്നാം ക്ലാസ് തൊട്ട് ഞാൻ കുഞ്ഞുങ്ങളെ ബൈബിൾ വായിപ്പിച്ചിട്ടുണ്ട് അവർ വിശ്വാസത്തിൽ നല്ലൊരു ഫാമിലിയാണ് കർത്താവ് പറഞ്ഞില്ലേ ഒരു യുവാവിനോട് നിനക്കൊരു കുറവുണ്ടെന്ന് ഷീജിയുടെ ജീവിതത്തിൽ ദൈവം ചൂണ്ടിക്കാണിക്കുന്നത് നിനക്കൊരു കുറവുണ്ട് നിന്റെ അമ്മയോട് നിനക്ക് അധികം ബന്ധമില്ല എന്ന് പറയും ഈശയോട് ഭയങ്കര ബന്ധം പക്ഷെ അമ്മയോട് അധികം ബന്ധമില്ല പക്ഷെ ഇപ്പോൾ മരൻ ഉടമ്പടിയിലൂടെ അമ്മയുടെ കൈപിടിച്ച് ഷീജിയെ ഏൽപ്പിക്കുന്ന ഭാഗമാണ് അടുത്തത് കാര്യം ഷീജിയോട് ജോലി പോയില്ലേ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ഓർക്കുക അമ്മയെ ഏൽപ്പിക്കാൻ സമയമായി എന്ന് ബിഷപ്പിന്റെ പുസ്തകം പണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട് മൺപാത്രത്തിൻ്റെ നിധി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് അതിനകത്തുള്ള ഒരു വാക്കാണ് വൈദികർക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായെങ്കിൽ ഉടനെ നീ മാതാവിൻ്റെ അടുത്ത് വരണമെന്ന് അമ്മ അതിന് പരിഹാരം കാണും എന്ന് ഇത് വൈദികർക്ക് മാത്രമല്ല ഞാൻ കണ്ടിരിക്കുന്നത് മനുഷ്യന്മാർക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തണം അപ്പോൾ കർത്താവ് അമ്മയുടെ കരം ഗ്രഹിച്ച് നിന്റെ കയ്യിൽ തരും ഷീജിയോട് ജോലി പോയില്ലേ ഷീജിയെ കർത്താവ് കൊണ്ടുപോകുന്നത് എവിടേക്കാണെന്നറിയാമോ ഇവർക്ക് കണ്ണിന് ഒരു കരുവരുപ്പ് വന്നു ഇവർ ഇരിഞ്ഞാലക്കുടക്കാരിയാണ് അങ്കമാലി ലിറ്റിൽ ഫ്ലവേഴ്സിലേക്ക് പോകുന്ന വഴിക്ക് മകൻ പറഞ്ഞു അമ്മ ഡെൻറ്റൽ നഴ്സല്ലേ ഇത് ഡെൻറ്റൽ ക്ലിനിക്കാണ് നമുക്ക് അവിടെ കയറി അമ്മയ്ക്ക് ജോലി തരുമോ എന്ന് ചോദിക്കാമ്മെന്ന് പറഞ്ഞു കുഞ്ഞുങ്ങളെ കൃപയിൽ കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കും അത്ര പ്രായമുള്ള കൊച്ചല്ല ആ കുഞ്ഞിന് അത് തോന്നി നിങ്ങൾ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർത്തിയാൽ നിങ്ങളുടെ കുടുംബത്തെ മേന്മലേക്ക് നയിക്കാനുള്ള കൃപ കുഞ്ഞുങ്ങളിലൂടെ ദൈവം തരും കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ആ ജി എൻ എം നെഴ്സ് അമ്മയെ ഞാൻ ഐ എൽ ടി എസ് എഴുതാൻ പോകട്ടെ എൻ അമ്മ അനുവദിക്കുമോ എന്ന് ചോദിക്കും അപ്പോൾ അമ്മ കാശില്ല എന്ന് പറയും ഒരു മാസം കഴിഞ്ഞിട്ട് കൊച്ചു പിന്നെയും അമ്മയോട് അമ്മേ ഞാൻ ഓൺലൈനിൽ പഠിച്ചിട്ട് ഐ എൽ ടി എസ് എഴുതട്ടെ എന്ന് ചോദിക്കും എങ്കിലും പരീക്ഷയുടെ സമയത്ത് പൈസ വേണ്ടി വരുമല്ലോ എന്ന് തോന്നിയെങ്കിലും അവൾക്ക് വിഷമം ആകുമെന്ന് അമ്മ ഒന്നും പറഞ്ഞില്ല നീ മുന്നോട്ട് പോകാൻ പറയും അവൾ ഓൺലൈനിൽ പഠിച്ച് കുറച്ച് ക്ലാസ്സിനും പോയി പരീക്ഷ എഴുതും പരീക്ഷ എഴുതാനുള്ള കാശൊക്കെ കർത്താവ് സെറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര രസകരമായ കാര്യമാണ് ഒറ്റ പരീക്ഷയിൽ തന്നെ എല്ലാറ്റിനും ഗ്രേഡ് ആയി അവൾ സാധാരണ സ്കൂളിൽ പഠിച്ച കുട്ടിയാണ് പക്ഷെ ദൈവം തന്നെ അവളെ സഹായിക്കും നമ്മുടെ പഠനത്തേക്കാൾ വലുതാണ് ദൈവം നമ്മുടെ ബുദ്ധിയേക്കാൾ വലുതാണ് ദൈവം എനിക്ക് ബുദ്ധിയുണ്ട് ഓർമ്മയുണ്ട് പിന്നെ മേമ്പൊടിക്ക് ദൈവവും ഇരിക്കട്ടെ അങ്ങനെയാണ് ആൾക്കാർ ചെയ്യുന്നത് ഷീജയുടെ വീട്ടിൽ ദൈവാനുഭവത്തിൻ്റെ ജീവിതകഥ കൊണ്ടുപോകുന്നത് അവരുടെ മക്കളാണ് മകളും അതുപോലെ തന്നെ മകനും ഷീജയ്ക്ക് ജോലി കിട്ടിക്കഴിഞ്ഞ് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ കണ്ണു കാണിക്കാൻ വേണ്ടി പോകും അവിടെ ചെല്ലുമ്പോൾ അവർക്കൊരു കൃപാസനം പത്രം കിട്ടും നിങ്ങൾ ഒരു പ്രതീക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെടും എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യവും കൂടിയാണത് ആ പത്രം മൂന്ന് മാസം അവരുടെ ബാഗിൽ ഇരിക്കും മകൾക്ക് യു കെയിൽ ആണ് പോകേണ്ടത് ഓഫർ ലെറ്ററും കിട്ടും പക്ഷെ പോകാനുള്ള പൈസ ശരിയാകില്ല ലോൺ പോലും കിട്ടാത്തതിൻ്റെ കാരണം ഇവർക്ക് നാല് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിലും അതിന് വഴി ഇല്ല ബാങ്ക് മാനേജർ ഈ സ്ഥലത്തിന് ഈട് പറ്റാത്തതുകൊണ്ട് ലോൺ തരില്ല എന്ന് പറയും പക്ഷെ തരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇവർ ബാങ്കിലേക്ക് പോകില്ല പക്ഷെ ദൈവം അവർ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും ഇവരുടെ ഒരവസ്ഥ കണ്ടില്ലേ ആഗ്രഹം മാത്രമേ ഉള്ളൂ അത് കർത്താവിൻ്റെ ആഗ്രഹമാണെന്നേ ഉള്ളൂ കുടുംബ പ്രാർത്ഥനയിൽ കിട്ടിയ ഒരു ആശയ അങ്ങ് വർക്ക് ചെയ്തു പോവുകയാണ് അതിന് ശേഷം ഇവരുടെ ചേച്ചി ഇടപെട്ടിട്ട് പി ആർ ഉള്ള ഒരു യു കെ ഫാമിലിയെ ഇവർക്ക് ബന്ധപ്പെടുത്തി കൊടുക്കും അഞ്ചു ലക്ഷം രൂപ ഇവർ സംഘടിപ്പിക്കും ബാക്കി അഞ്ചു ലക്ഷം വേണം അതിനിടയ്ക്ക് അവരുടെ സി ഒ എസ് പേപ്പർ കിട്ടണം പക്ഷേ അത് അവർക്ക് കിട്ടില്ല സി ഒ എസ് പേപ്പർ കിട്ടാതെ കുടുംബം ശരിക്കും വിഷമിക്കും കൃപാശനം പത്രം ഇവരുടെ കയ്യിൽ ഇരിപ്പുണ്ട് ഉടുമ്പടി എന്താണെന്ന് ഇവർക്കറിയില്ല ഉടമ്പടി എടുക്കേണ്ട കാര്യമുണ്ടോ ചുമ്മാ പ്രാർത്ഥിച്ചാൽ പോരെ എന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് സി ഒ എസ് വരാത്തത് നമ്മുടെ കോണ്ടാക്ട് അംഗീകരിച്ചുള്ള പേപ്പർ ആണ് സി ഒ എസ് അതിനകത്ത് ഇവരുടെ ശമ്പളവും ജോലിയും എല്ലാം കാണണം അതുകൊണ്ട് ഇവർ ഉടമ്പടി എടുക്കും സി ഒ എസ് പേപ്പറിനാണ് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്തവർ വീട്ടിൽ ചെല്ലുമ്പോൾ നാലര മണി ആറര മണിയാകുമ്പോൾ സി ഒ എസ് പേപ്പർ വരും അത്ര സ്പീഡാണ് ഉടമ്പടി ദൈവം അവരെ ഉടമ്പടിയിലോട്ട് ചേർത്തിട്ട് മാതാവിൻ്റെ കരങ്ങളിൽ ഗ്രഹിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ അമ്മയാണ് ഇവരെ വഴി നടത്തുന്നത് ഉടമ്പടി എടുത്തിട്ട് ഷീജ തൻ്റെ ജോലി നഷ്ടപ്പെടുത്തിയ വ്യക്തികൾക്ക് വെറുപ്പുണ്ടാക്കിയവരെ ദിവ്യബലിയിൽ പ്രത്യേകം സമർപ്പിച്ച് ക്ഷമിച്ച് പ്രാർത്ഥിക്കും ദൈവിക ശക്തി വന്ന് നിറയാൻ തന്നെ തന്നെ ഒരുക്കും പോകാൻ നേരത്ത് അഞ്ച് ലക്ഷം രൂപ കൂടി വേണം അപ്പോൾ അവർക്ക് ദൈവം അഞ്ചു ലക്ഷം രൂപ ബാങ്കിൽ ഉള്ള വേറൊരു ഫാമിലിയെ പരിചയപ്പെടുത്തി കൊടുക്കും വഴി ഇല്ലാത്തതുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ തരില്ല എന്ന് പറഞ്ഞ അതേ ബാങ്കിൽ നിന്ന് തന്നെ വേറെ ആൾക്കാർ വന്ന് അഞ്ച് ലക്ഷം രൂപ എടുത്തിട്ട് ഇവർക്ക് കൊടുക്കും ഒരു വാതിൽ അടഞ്ഞാൽ മാതാവിൻ്റെ വാതിൽ അടഞ്ഞിട്ടില്ലെങ്കിൽ ഒരു വാതിലും അടഞ്ഞിട്ടില്ല അത് നിങ്ങൾ ചിന്തിക്കണം ബാങ്കിൻ്റെ വാതിൽ അടയാം പല വാതിലുകളും അടയാം ദൈവത്തിൻ്റെ വാതിൽ അടയാത്തിടത്തോളം കാലം അത് തുറന്നിട്ടിരിക്കും വചനത്തിൽ ഉണ്ടല്ലോ ഞാൻ തുറന്ന വാതിൽ ആരും അടയ്ക്കില്ല എന്ന് അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല എസ് ഐ ആ ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് കുഞ്ഞുങ്ങളെ വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർത്തിയതാണ് ഷീജയുടെ വിജയം എന്ന് പറയുന്നത് പിന്നെ അവരുടെ ജോലി പോയതാണ് രണ്ടാമത്തെ വിജയം ജോലിയാണ് അവർക്ക് ഹെഡ്വൈറ്റ് ഉണ്ടാക്കി കൊണ്ടിരുന്നത് ജോലി പോയി അവർ സീറോ ആയി കഴിഞ്ഞപ്പോൾ കർത്താവ് പ്രവർത്തിക്കാൻ തുടങ്ങി നേരത്തെ ഇവർ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് ചില വ്യക്തികൾ അവർക്ക് ആരോഗ്യമുണ്ട് സ്വാധീനമുണ്ട് പണം ഉണ്ട് പൊന്നുണ്ട് പണമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഇതെല്ലാം നമുക്ക് പണിയായി മാറും ഇതെല്ലാം ഉണ്ടായാലും ദൈവം ഇല്ലെങ്കിൽ പണി കിട്ടും ഇനി ഇതൊന്നുമല്ല ദൈവം മാത്രം ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെടും ആരോഗ്യമാണ് പ്രശ്നമെങ്കിലും ജോലിയാണ് പ്രശ്നമെങ്കിലും സമ്പത്താണ് പ്രശ്നമെങ്കിലും തുറക്കേണ്ട വാതിൽ ദൈവത്തിൻ്റെതാണ് വേറെ മനുഷ്യമാരുടെ വാതിൽ അടഞ്ഞു അടഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കുകയില്ല കാരണം ദൈവം തുറന്ന വാതിൽ അടയ്ക്കാൻ ആർക്കും പറ്റില്ല ഏറ്റവും വലിയ അത്ഭുതം ഈ ജി എൻ എം കാരി ഇപ്പോൾ ഇംഗ്ലണ്ടിൽ വർക്ക് ചെയ്യുന്നത് എം എസ് സി നേഴ്സ് ബി എസ് സി നേഴ്സുമാരുടെയും കൂടെയാണ് നീ വിശ്വാസത്തിൽ നിൽക്കുക ഉടമ്പടിയോട് വിശ്വസ്തത കാണിക്കുക ബാക്കി കാര്യങ്ങൾ ദൈവം തീരുമാനിക്കും കൊണ്ടാണെങ്കിലും കർത്താവ് നിന്റെ നില നില നിർത്തി തന്നിരിക്കും അതുകൊണ്ട് നീ കർത്താവിനോട് ഉടമ്പടി വഴി ഐക്യപ്പെട്ടിരിക്കുന്ന ഐക്യത്തെ മാനിച്ചുകൊണ്ട് ഉടമ്പടിയുടെ ജീവിതം നയിക്കുക ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ ഡോക്ടർ വി പി ജോസഫ് അച്ഛൻ കൃപാസനം വളരെ ശക്തമായ നല്ലൊരു ആശയമാണ് വി പി ജോസഫ് അച്ഛൻ ഈ എഡിറ്റോറിയലിലൂടെ പറഞ്ഞത് അത് പ്രാവർത്തികമാക്കുക അതിലൂടെ നമ്മുടെ ഉടമ്പടിയുടെ വേഗത വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയും പലപ്പോഴും നമ്മുടെ ഉടമ്പടി കാലതാമസം വരുന്നത് നമ്മൾ ഉടുമ്പടിയിൽ ഉഴപ്പുന്നതുകൊണ്ടാണ് വി ബി ജോസഫച്ചൻ പറഞ്ഞ ഈ സംഭവം ഈ സാക്ഷ്യം വളരെ വലിയൊരു സാക്ഷ്യമാണ് ഈ സാക്ഷ്യത്തിലൂടെ ആ കുടുംബം രക്ഷ പ്രാപിച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു ദൈവത്തിൽ ആശ്രയിക്കുക വിശ്വസ്തത പുലർത്തുക അപ്പോൾ ദൈവം നമ്മോടും വിശ്വസ്തത പുലർത്തു ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ